Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇന്റർനാഷണൽ ബ്രേക്കെല്ലാം കഴിഞ്ഞുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങളടങ്ങുന്ന ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്. നോഹ സദോരി കൊച്ചി എയർപോർട്ടിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ദൃശ്യം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന് ഇനി ഇരുപത്തിനാലാം തീയതിയാണ് മത്സരമുള്ളത്. ഇതിനിടയിൽ ബ്ലാസ്റ്റേഴ്സ് രണ്ട് സൗഹൃദ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നടത്തുമെന്ന രീതിയിൽ ഇപ്പോൾ ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളെയും ഇതിൽ മെൻഷൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഇന്നലെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് ടി കരോളിസിൻ്റെ ബർത്ത്ഡേ. ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്തപ്പോൾ അതിനിടയിൽ കരോളിസിനെതിരെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കരോളിസിനെ എത്രത്തോളം വെറുക്കുന്നുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ കണ്ടത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ് മത്സരമുള്ളത്. അതിന് ഇനിയും ഒരുപാട് ദിവസങ്ങൾ ബാക്കിയുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് സജീവമായതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് രണ്ട് പരിശീലന മത്സരങ്ങളാണ് ഇനി കളിക്കാൻ പോകുന്നത്. ഒന്ന് ഗോകുലം കേരള എഫ് സിക്കെതിരെയും അതുപോലെ തന്നെ മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിനെതിരെയും ബ്ലാസ്റ്റേഴ്സ് പരിശീലന മത്സരം കളിക്കുമെന്ന രീതിയിലാണ് മനോരമയെ ഉദ്ധരിച്ചുകൊണ്ട് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മനോരമ നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ണർമാരാണ്. ആയതുകൊണ്ട് തന്നെ വിശ്വസനീയമായ സോഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് സജീവമായിട്ടുണ്ട്. നോഹ സദോരി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് കൊച്ചി എയർപോർട്ടിൽ നിന്നും പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, നോഹ തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയായി പങ്കുവച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുമുള്ളത്. വരും ദിവസങ്ങളിൽ ലൂണയെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.